Sooryanelli കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന വിവാദങ്ങൾ U D F യോഗത്തിന്റെ അജണ്ടയിലില്ലെങ്കിലും പ്രതിപക്ഷം ഈ വിഷയം സർക്കാരിനെതിരെ മുഖ്യ ആയുധമാക്കിയ സാഹചര്യത്തിൽ സൂര്യനെല്ലി വിവാദം ഘടകകക്ഷികൾ യോഗത്തിൽ ഉന്നയിക്കും. കോൺഗ്രസ് നേതാവിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം സർക്കാരിന് തന്നെ ഭീഷണിയായി വളർന്നതോടെ യോഗത്തിൽ കോൺഗ്രസ് നേതൃത്വം മറുപടി കണ്ടെത്തേണ്ടി വരും. നിലവിൽ കേസിൽ പുനരന്വേഷണമില്ലെന്ന ഉറച്ച നിലപാടിലാണ് സർക്കാർ. എന്നാൽ ഈ ആവശ്യവുമായുള്ള പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്നത് സർക്കാരിനെതിരായ ജനവികാരം ശക്തിപ്പെടുമെന്ന നിലപാടാണ് ഭൂരിഭാഗം ഘടകകക്ഷികൾക്കുമുള്ളത്. പി ജെ കുര്യനെ തള്ളിപ്പറയാൻ ഘടകകക്ഷികൾ തയ്യാറായേക്കില്ലെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധം എങ്ങനെ മറികടക്കുമെന്ന് മുഖ്യമന്ത്രിയും കെ പി സി സി പ്രസിഡന്റും മറുപടി പറയേണ്ടി വരും. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ വിവാദത്തിന് പിന്നിലുണ്ടെന്നും ഇതിന് തങ്ങൾക്ക് വില നൽകാനാവില്ലെന്നുമാണ് ഘടകകക്ഷികളുടെ നിലപാട്. നെല്ലിയാമ്പതി പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള യു ഡി എഫ് ഉപസമിതിയുടെ റിപ്പോർട്ട് അംഗീകരിക്കലാണ് യോഗത്തിന്റെ മറ്റൊരു അജണ്ട. ഉപസമിതി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിന് മുമ്പേ വനംവകുപ്പ് നെല്ലിയാമ്പതിയിൽ നടപടികൾ സ്വീകരിച്ചുവെന്ന ആരോപണവും ശക്തമാണ്. പി സി ജോർജും ജോണി നെല്ലൂരും സി എം പി പ്രതിനിധികളും വനംവകുപ്പിനെതിരെ രംഗത്തുവരും. മന്ത്രി ഗണേഷ് കുമാറും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഡീസൽ വിലവർദ്ധനവിനെ തുടർന്ന് കെ എസ് ആർ ടി സിയിലുണ്ടായ പ്രതിസന്ധിയിൽ കേന്ദ്ര സഹായം ഉണ്ടാകില്ലെന്ന സൂചന ലഭിച്ചതോടെ പ്രതിസന്ധി മറികടക്കാനുള്ള നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്യും. അടുത്ത മാസം സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിക്കാനിരിക്കെ ഇത് സംബന്ധിച്ച ഘടകകക്ഷികളുടെ നിർദ്ദേശങ്ങളും യോഗത്തിൽ ആരായും. ബോർഡ് കോർപ്പറേഷനുകളിൽ ഭാരവാഹികളെ നിയമിക്കുന്നത് പൂർത്തിയാക്കലും ദേവസ്വം ബോർഡുകളുടെ പുനഃസംഘടനയും യോഗത്തിൽ ചർച്ചയാവും. നെൽവയൽ നീർത്തട സംരക്ഷണ നിയമത്തിലെ ഭേദഗതി നിർദ്ദേശങ്ങൾ യു ഡി എഫിൽ വീണ്ടും അവതരിപ്പിക്കുമെങ്കിലും ഇത് അംഗീകരിക്കാനിടയില്ല. മന്ത്രി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്നും നീക്കണമെന്ന് വീണ്ടും കേരള കോൺഗ്രസ് ബി പ്രതിനിധികൾ യോഗത്തിൽ ആവശ്യപ്പെടും. ഇത് സംബന്ധിച്ച് ഇനി കാത്തിരിക്കാനാവില്ല എന്നതാണ് ആർ ബാലകൃഷ്ണപിള്ളയുടെ നിലപാട്. Indiavision, Thiruvananthapuram.